AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഇന്നത്തെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. കുറെ നാളായില്ലേ വീട്ടുവിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട്, എപ്പോഴും ടിപ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇന്ന് ടിപ്സ് ഒന്നുമേ ഇല്ല. അപ്പൊ എൻ്റെ വീട്ടിലെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. വല്ലപ്പോഴും ഒക്കെ വീട്ടുവിശേഷങ്ങളൊക്കെ കേൾക്കണ്ടേ അല്ലേ? വീട്ടുവിശേഷങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കുണ്ടല്ലോ ഈ ടിപ്സ് ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് പ്രായമായ ആൾക്കാർ അവരൊന്നും ടിപ്സ് ഒന്നും ചെയ്യത്തില്ല. അവർക്കൊക്കെ നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളൊക്കെ കേൾക്കാൻ ഒരുപാട് താല്പര്യം ഉണ്ടായി ഉണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, എല്ലാവരും തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതല്ല ഞാൻ പറഞ്ഞത്, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ നമുക്ക് ഇഡലി ഇഡലി ഒരു ട്രിപ്പ് വെച്ചിട്ടുണ്ട്. ദാ അരിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ചമ്മന്തി കടുവ് വറുത്തിട്ടുണ്ട്. പിന്നെ ഇന്നലത്തെ നമ്മുടെ കുറച്ച് സാമ്പാർ ഇരിപ്പുണ്ട്. ദോ ഇവള് പോയിട്ടില്ല കേട്ടോ, ഇവളെ ഞാൻ വിട്ടില്ല ഇന്നലെ. ഓ ഞാൻ പറഞ്ഞു എല്ലാവരും കൂടെ ഒറ്റയടിക്ക് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര സങ്കടം വരുവേ, അതുകൊണ്ട് ഞാൻ അവളെ വിട്ടില്ല. അവൾ പറഞ്ഞ് പോകുന്നില്ല, പിന്നെ പോകുന്നുള്ളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
ഞാൻ പോയിട്ടില്ല കേട്ടോ. ഞങ്ങൾ രാവിലെ ഇറങ്ങും പത്ത് മണിയാകുമ്പോ കേട്ടോ. ചായ ഒക്കെ കുടിക്കാൻ തയ്യാറാവാണേ.
അപ്പം എന്താ അവള് ചായയൊക്കെ എടുക്കുന്നു. ഞാൻ ചായയുടെ വകുപ്പിലോട്ട് പോയിട്ടേയില്ല, ഞങ്ങളാണ് ചായ ഇടുന്നത്. അപ്പം ഞാനിവിടെ ഇഡലിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ സാമ്പാർ കുറച്ച് ഇന്നലത്തെ ഇരിപ്പുണ്ട്, അതൊന്ന് ചൂടാക്കി എടുക്കണം. ഇതൊക്കെയാണ് രാവിലത്തെ പരിപാടി. അപ്പം നമ്മുടെ അമ്മ രാവിലെ എഴുന്നേറ്റ് വന്നു, വെള്ളമൊക്കെ കുടിക്കുന്നു.
വെള്ളം കുടിക്കുന്നു, മരുന്ന് കുടിക്കുന്നു.
ആ അതൊക്കെയാണ് പരിപാടികൾ. ഇപ്പം ബാക്കിയൊക്കെ ചെയ്യട്ടെ കേട്ടോ. ഇപ്പം രാവിലെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു. കാപ്പുടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അടുത്ത നമ്മുടെ വീട്ടമ്മമാരുടെ പരിപാടിയാണല്ലോ അടുക്കളയിലെ ഉച്ചക്കത്തെ പരിപാടി നോക്കുക എന്നുള്ളതല്ലേ. അപ്പൊ ഇന്നലെ ഞങ്ങള് പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കും വീട്ടിലെത്തി. മിഞ്ഞാന്നലെ പോയി, ഓണത്തിൻ്റെ അന്ന് പോയി, തിരുവോണത്തിൻ്റെ അന്ന് പോയിട്ട് ഇന്നലെയാണ് ഞങ്ങൾ എത്തിയത്. ഒരു ദിവസം എത്തി. അപ്പൊ എല്ലാവരും എൻ്റെ വീട്ടിലോട്ട് തന്നെയാണ് വന്നത്. ആ വീഡിയോ ഒന്നും പിടിക്കാനായിട്ട് പറ്റിയില്ല. അപ്പൊ നമുക്ക് കുറച്ച് തിരക്കും കാര്യങ്ങളും ഒക്കെയാണ്. നമ്മുടെ വീട്ടിൽ ഒരുപാട് പേര് വരുമ്പോഴത്തേക്ക് നമുക്ക് വീഡിയോ പിടിക്കാൻ ഒട്ടും എനിക്ക് സമയം കിട്ടിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ആ വിശേഷങ്ങളൊന്നും പിടിക്കാൻ പറ്റാഞ്ഞ്. അപ്പൊ നിങ്ങളോടത് പറഞ്ഞ് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളെ എല്ലാവരും കൂടെ പതിനഞ്ച് പേരോളം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് വന്ന ഉടനെ തന്നെ നമുക്ക് എന്നാ നമുക്ക് ഉച്ചക്കത്തെ ഒന്നും ഉണ്ടാക്കാനുള്ള സമയം കിട്ടത്തില്ലല്ലോ. പത്ത് മണിയായി എത്തിയപ്പോഴത്തേക്കും പിന്നെ ഓണം കൂടല്ലേ, അപ്പൊ ഇന്നലെ അവിട്ടമല്ലായിരുന്നോ, അപ്പൊ അതും ഒരു ഓണമാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ച എല്ലാവർക്കും സദ്യ കൊടുക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ ഞാനത് പറഞ്ഞായിരുന്നു എന്ന് തോന്നുന്നു, ബുക്ക് ചെയ്തിട്ടാണ് പോയത്. അപ്പൊ ഇന്നലെ ഒരു പന്ത്രണ്ടേ മുക്കാൽ ഒരു മണി ആയപ്പോഴത്തേക്കും നമുക്ക് പിന്നെ ഫുഡൊക്കെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന് എല്ലാ കറികളും ഉണ്ടായിരുന്നു. പരിപ്പ്, പപ്പടം, ഉപ്പേരി തൊട്ടുണ്ടായിരുന്നു, ശർക്കര വരട്ടി, ഉപ്പേരി, പഴം, പിന്നെ എല്ലാ അച്ചാറും, നാരങ്ങ, മാങ്ങ, ഇഞ്ചി, അതെല്ലാം ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്കിലും അതെല്ലാം സദ്യ എന്ന് പറയുമ്പോൾ അതിന്റെ കൂട്ടത്തിൽ നമുക്ക് കൊണ്ടുവരുമല്ലോ. പിന്നെ ബാക്കിയെല്ലാം, അതായത് പരിപ്പ്, പപ്പടം, സാമ്പാർ, അവിയൽ, കിച്ചടി, പച്ചടി, തോരൻ, പിന്നെ പുളിശ്ശേരി, എല്ലാം മധുരക്കൂട്ടാന് എന്നാ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പായസം രണ്ടെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് പാൽപ്പായസവും ഒന്ന് അടപ്രഥമനുമായിരുന്നു കൊണ്ടുവന്നിരുന്നത്. പിന്നെ ബോളി, അത്രേ ഉണ്ടായിരുന്നു കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടി ഇന്നലെ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ഒരു രണ്ടരയൊക്കെ ആയപ്പോഴത്തേക്കും കിടങ്ങറയിലെ അനിയത്തിയും പോയി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൊച്ചച്ഛൻ്റെ മോളുണ്ടായിരുന്നെന്ന്, അവളും പോയി. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മ എൻ്റെ ഏറ്റവും ഇളയ അനിയത്തി ഉണ്ടായിരുന്നു, ജയാസ്, അവളെ എല്ലാവർക്കും അറിയാലോ, അവളുണ്ടായിരുന്നു. അപ്പം അവള് ഞാൻ പറഞ്ഞെടി എല്ലാവരും കൂടെ പോകുമ്പോഴത്തേക്കും നമുക്ക് അനക്കമേ ഇല്ലല്ലോ നമ്മുടെ വീട്ടിൽ, അതുകൊണ്ട് നീ പോകണ്ട, നീ ഒരു ദിവസം കൂടെ നിന്നിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ അവള് പറഞ്ഞു ശരിയടി എന്ന് പറഞ്ഞിട്ട് അവള് പാവ ഇന്നലെ നിന്നായിരുന്നു കേട്ടോ. പിന്നെ ഈ നമുക്ക് ഓർഡറാന്ന് പറഞ്ഞാലും നമ്മൾ അവര് കൊണ്ടുവരുന്ന പാത്രത്തിലെ അതെല്ലാം ഒഴിച്ച് പാത്രമൊക്കെ പാത്രമൊക്കെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ആ പാത്രം കഴുകണം. ആകെ ഇന്നലെ ഒരു തിരക്കും ബഹളമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് വീഡിയോയേ നടന്നില്ല കേട്ടോ സത്യത്തില്. പിന്നെ എന്നാ പിന്നെ ഞാനും അവളും കൂടെ എല്ലാം പാത്രം എല്ലാം കഴുകിയെല്ലാം വെച്ച് പിന്നെ വൈകിട്ട് അവര് പാത്രം എടുത്തോണ്ട് പോയി. പിന്നെ ഇന്ന് രാവിലെയാണ് അനിയത്തി പോയത്. ഒരു പത്ത് മണി ആയപ്പോഴത്തേക്കും കാപ്പുടിയും കഴിഞ്ഞ് പോയി. അപ്പൊ ഞാൻ പറഞ്ഞു എടി ഉച്ചയ്ക്ക് ഊണൂടെ കഴിഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞപ്പോ അവള് പറഞ്ഞു എടി നമ്മളിപ്പം കാണുമല്ലോ ഉടനെ, അതുകൊണ്ട് ഞാൻ പോട്ടെ, അവിടെ ചെന്നിട്ടും ശരിയല്ലേ, അവക്ക് പട്ടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഇട്ടിട്ടാണേലും അവള് കുറേ ദിവസം വന്ന് എനിക്ക് കുറേ ദിവസം ഉണ്ടായിരുന്നല്ലോ. ഏ അപ്പം അതിനൊക്കെ ചോറ് കൊടുക്കാൻ ആരെയോ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു അവൾ. എന്നാലും അവൾ അത്രയും ദിവസം നിന്നല്ലോ, ഒരുപാട് സന്തോഷമായി എനിക്ക്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനി ഉത്രട്ടാതി വള്ളംകളിയുണ്ട്. അത് ശരിക്കും ഉത്രട്ടാതി എന്ന് പറയുമ്പോൾ അഞ്ചാം ഓണം അങ്ങനെയാണ് അവിടെ കണക്കാക്കുന്നത്. കുമാരനെല്ലൂർ അമ്പലത്തിലെ ഊരു ചുറ്റു വള്ളംകളി എന്നാണ് പറയുന്നത്. അത് കുറച്ചു പേർക്കൊക്കെ അറിയാ അറിയാമായിരിക്കും. അപ്പൊ അതിന് ഞാൻ പോകും, എല്ലാ വർഷവും പോകുമെന്ന് മാത്രമല്ല പറയും വെക്കാറുണ്ട്. അപ്പൊ ഞാനും എൻ്റെ അനിയത്തിമാരും എല്ലാവർക്കും പറയുണ്ടാവും. അപ്പൊ അത് വ്യാഴാഴ്ചയാണ്. അപ്പൊ വ്യാഴാഴ്ച ആണെന്ന് പറഞ്ഞാലും നാളെ ആണോ മറ്റന്നാളാണോ പോ പോകണ്ടേ എന്ന് ഞാൻ ഇതുവരെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടില്ല. അവള് പറഞ്ഞെടി നാളെ തന്നെ വരണം അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്തായാലും വള്ളംകളിക്ക് പോകും. അത് പിന്നെ കല്യാണം കഴിച്ച് ഇവിടെ വിട്ട നാള് മുതൽ എനിക്ക് പോകാൻ പറ്റും. ഞങ്ങൾ കുറച്ച് നാളൊന്നും ഇവിടെ ഇല്ലായിരുന്നില്ല, ആ സമയത്തൊന്നും നമുക്ക് പോകാൻ പറ്റിയില്ല. പക്ഷെ ഇവിടെ ഞാൻ താമസിച്ചത് പിന്നെ അവിടെ വള്ളംകളി എന്നുണ്ടെങ്കിലും ഞാൻ പോയിരിക്കും. കാരണം നമുക്കത് വഴിപാടല്ലേ, അതുകൊണ്ട് പോയിരിക്കും, പോകാതിരിക്കാൻ പറ്റത്തില്ല. കുമാരനെല്ലൂരമ്മ നമ്മളെയൊക്കെ കാണാനായിട്ട് വരുന്നല്ലേ ഒരു ദിവസം, അപ്പം നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ല. നല്ല രസമാണ്. അത് ഞാൻ കഴിഞ്ഞ വർഷം ആ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ്, വഞ്ചിപ്പാട്ടൊക്കെ പാടി ഇങ്ങനെ വരും, അടിപൊളിയാണ്. നമുക്ക് ഒരുപാട് എന്താ പറയുന്നത്, ഈ പറയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ വീട്ടിൽ വന്ന് പറയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ഒരുപാട് എന്താ പറയുന്നത്, ഓ എന്താ എനിക്ക് പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. അപ്പം എനിക്കും പറയുണ്ട്. അപ്പം ഞങ്ങൾ പോകും, നാളെയോ മറ്റന്നാളോ പോകും എന്നാന്ന് തീരുമാനിച്ചിട്ടില്ല. പിന്നെ അങ്ങനെയുള്ള ഒരു ഇതുള്ളത് കൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. ഓ ഒന്നുകൂടി ഇനി പോകാമല്ലോ എന്നുള്ളൊരു സന്തോഷം നമുക്കങ്ങനെയല്ലേ ബാക്കി നിൽക്കും. അപ്പൊ എനിക്ക് ഇന്ന് ഇന്നത്തെ കറിന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് സത്യത്തിൽ ഞാനൊന്നും വെക്കുന്നില്ല കേട്ടോ. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ സദ്യ ഓർഡർ കൊടുത്ത് കൊണ്ടുവന്നെന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ പുളിശ്ശേരി, സാമ്പാർ, അവിയൽ, പിന്നെന്തുവായിരുന്നു എല്ലാം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ മീൻകറി വെച്ചായിരുന്നു. അപ്പം മീ മീൻകറി ഉണ്ട് കേട്ടോ. മീൻകറി ഇന്ന് വെച്ചല്ല, നമ്മൾ ചൂരക്കറി വെച്ചായിരുന്നു. അതിൻ്റെ കുറച്ച് വറുത്തരച്ച് വെച്ച കൂട്ടാൻ്റെ എടുത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഒരു മുട്ട ഓംലേറ്റും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. മുട്ട ഓംലേറ്റും പപ്പടവും കൂടെ കാച്ചാം. അപ്പം ഇന്നത്തെ കാര്യങ്ങൾ ഓക്കെ ആകും. അപ്പം മോനുണ്ട്, മോനെ സിനിമ കാണാനായിട്ട് പോയിരിക്കുന്നു, അവനുണ്ട്. പിന്നെ ഇന്നിപ്പം ഞാൻ എനിക്ക് നമ്മൾ ഈ ഒരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നു. ഇന്നലെ പോരാത്തതിന് ഇങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്നിപ്പം ഇതൊക്കെ തന്നെ മതിയല്ലോ എന്ന് വിചാരിച്ചു. എന്തായാലും ഈ പ്രാവശ്യത്തെ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഓണമാണ്. ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരു ഓണമായിരുന്നു എന്ന് തന്നെ പറയാം സത്യത്തില്. അപ്പൊ എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ചോ എല്ലാവരും? എല്ലാ കുറച്ച് അതുപോലെ തന്നെ വീഡിയോ ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ, കുറച്ചൊന്നും കണ്ടിട്ടില്ല. കാണാനുള്ള ഒട്ടും സമയം കിട്ടിയില്ലായിരുന്നു, അതുകൊണ്ടാണ്. അതുകൊണ്ട് ആരും പിണങ്ങരുത്. ഇന്നിപ്പം ഇനിയിപ്പം ഞാൻ ഫ്രീ ആയി. അപ്പം ഞാനിരുന്ന് വീഡിയോ എല്ലാം കാണാത്തവരുടെ വീഡിയോ എല്ലാം ഞാൻ കാണുന്നതായിരിക്കും കേട്ടോ. ഇപ്പം തിരക്ക് കൊണ്ട് മാത്രം കാണാതെ പോയതാണ് കേട്ടോ, അല്ലാണ്ട് ആരും ഒന്നും വിചാരിച്ചേക്കരുതേ. കറി ഇല്ലാത്തപ്പോഴത്തെ കറിയാണ് മുട്ട ഓംലേറ്റ് അല്ലേ? നമ്മൾ ഇത്രയും ദിവസം എല്ലാവരും പച്ചക്കറിയല്ലേ കഴിച്ചത്. ഞങ്ങൾ പക്ഷെ തിരുവോണത്തിൻ്റെ അന്ന് ഇതുവരെ മീനും ഇറച്ചിയൊന്നും അങ്ങനെ തിരുവോണത്തിൻ്റെ അന്ന് വാങ്ങിക്കാറില്ല കേട്ടോ. വാങ്ങിക്കുന്നവരുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ ഞങ്ങൾ വാങ്ങിക്കാറില്ല, എല്ലാം പച്ചക്കറിയാണ്. പക്ഷെ ഈ പ്രാവശ്യം ഞങ്ങൾ ഹൗസ് ബോട്ടിൽ പോയോണ്ട് അവിടെ ഫുള്ള് പച്ചക്കറി എല്ലാം ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, കൂടാതെ കരിമീൻ വറുത്തതും ചിക്കനും എല്ലാം ഫുള്ള് എല്ലാ കറികളും ഉണ്ടായിരുന്നു. ഹൗസ് ബോട്ടിലെ കറികൾക്ക് പ്രത്യേക ടേസ്റ്റ് അല്ലേ, നമ്മൾ നല്ല എന്താ വള്ളക്കറികൾക്ക് ഭയങ്കര ടേസ്റ്റാന്ന് പറയത്തില്ല, അത് തന്നെ അത് ഇപ്പോഴും അവരാ ടേസ്റ്റ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പോകുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ യാതൊരു നിവൃത്തിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു ഫാമിലി പോകുമ്പോഴത്തേക്കും അത്ര ഒരു സന്തോഷം നമുക്ക് കിട്ടില്ല. നമ്മൾ കൂടുതൽ പേര് പോകുമ്പോഴാണ് നമുക്ക് ഭയങ്കരമായിട്ട് നമുക്ക് ആരാ ആരുമില്ലേ, ആരോ ബെല്ലടിച്ച പോലെ തോന്നി, അതാ ചോദിച്ചത്. അപ്പൊ ശരിക്കും ഒരുപാട് പേരുമായിട്ട് പോകുമ്പോഴല്ലേ രസം, അല്ലെങ്കിൽ ടൂറൊക്കെ ഒരുപാട് പേരുമായിട്ട് പോകുമ്പോഴാണ് ഭയങ്കര സന്തോഷം നമുക്ക് കിട്ടുന്നത്. അല്ലാണ്ട് നമ്മൾ ഈ വീട്ടിലുള്ള നാല് പേര് മാത്രമായിട്ട് പോയിട്ട് എന്ത് രസമല്ലേ, അതിന് വലിയ രസമൊന്നുമില്ല. എന്തായാലും അടിപൊളി ഓണമായിരുന്നു, പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ. കഴിഞ്ഞു പോയോണ്ട് നമുക്ക് ഭയങ്കര ഒരു സങ്കടം. നമുക്കങ്ങനല്ലേ, ഇങ്ങനത്തെ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു പോകുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഒരു പ്രയാസമല്ലേ. ഇനിയിപ്പം ഞങ്ങൾ ഉത്രട്ടാതി വെള്ളം കളിക്കും, എല്ലാവരും കൂടെ കൂടും, എല്ലാവരും അവിടെ. പിന്നെ ഈ നമ്മളെ ഈ ഉത്രട്ടാതി വള്ളംകളി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ അവിടെ നിന്ന്, അതായത് കോട്ടയം ആ ഭാഗത്തു നിന്ന് കല്യാണം കഴിച്ച് പോയവരൊക്കെ ഈ സമയത്ത് അവിടെ എത്തും കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. ഇപ്പം നല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് പോകാതിരിക്കാൻ പറ്റത്തില്ല, അതുപോലെ നമുക്ക് ഇതാവും. നമുക്ക് അവിടെ ചെന്ന് പറയെടുക്കാനൊക്കെ ദേവിയൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കെന്താ പറയേണ്ടത്, അതുപോലെ നമുക്ക് സന്തോഷം. പിന്നെ എല്ലാവരെയും കാണാലോ എന്നുള്ള ഭയങ്കര സന്തോഷമുണ്ട്. നമ്മൾ ഇങ്ങനെയൊക്കെയുള്ളൊരു അവസരങ്ങളിലല്ലേ നമ്മളെല്ലാവരുമായിട്ടും കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാൻ പറ്റുന്നത് അല്ലേ. കല്യാണം, പിന്നെ ഇതുപോലെ ഓണം, അങ്ങനെയുള്ള സമയത്ത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വെച്ചിരിക്കുന്നത് എല്ലാവരും കൂടെ കൂടാനായിട്ടുള്ള ഒരു ഇതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്നതാന്ന് തോന്നുന്നു അല്ലേ. ഓണവും ക്രിസ്മസും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം, കല്യാണം അല്ലേ. സത്യത്തിൽ എന്തായാലും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഇനി എനിക്കൊന്ന് വെളിയിലോട്ടൊന്ന് പോകണം. അപ്പം ഇതും കൂടെ ഉണ്ടാക്കി വെച്ചിട്ട് പോകാലോ എന്ന് വിചാരിച്ചിട്ടാണ് പോയിട്ട് ഞാൻ പെട്ടെന്ന് വരും, അധികം താമസമൊന്നുമില്ല. പിന്നെ വന്നു കഴിഞ്ഞിട്ടേ തീ നമ്മൾ ടൗണിലോട്ടാ പോകുന്നതെന്ന് പറഞ്ഞാലും നമ്മൾ ഒരിടത്തോട്ട് പോയിട്ട് വരുമ്പോൾ നമുക്കിതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര മടിയാണ്, പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പം ഞാൻ വെളിയിലൊക്കെ പോയിട്ട് വന്നിട്ട് ഇനി നമുക്ക് കാണാം കേട്ടോ. എൻ്റെ മോൻ ഇന്ന് ചിക്കൻ നഗറ്റ്സ് തിന്നണം എന്ന് വലിയൊരു ആഗ്രഹം, ദാ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഫ്രഞ്ച് ഫ്രൈസും. ഞാനിതൊന്നും കഴിക്കത്തില്ല കേട്ടോ. അപ്പൊ ഇതുണ്ടാക്കാന്ന് വെച്ചിട്ടാണ്. അപ്പൊ നമ്മുടെ എയർ ഫ്രയറിനകത്ത് കുക്ക് ചെയ്തെടുക്കാം അല്ലേ. വാ ഇങ്ങോട്ട്. ഓണത്തിന് വന്നിട്ട് ആരും കണ്ടില്ലല്ലോ ചേച്ചിമാരൊന്നും. മക്കളെ കണ്ടോ, കുഞ്ഞു നിന്നോ? എൻ്റെ പൊക്കത്തെ ഞാൻ വെച്ചിരിക്കുന്നതാണ്. ഒരു ഹായ് ഒക്കെ പറഞ്ഞേ. അപ്പൊ ഞാനിത് ഉണ്ടാക്കട്ടെ. ഉണ്ടാക്കുന്ന കാണിച്ചു തരാം, എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ ഉണ്ടാക്കിയപ്പോ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. പൊട്ടിക്കട്ടെ, ഒരു പാത്രം എടുക്കണ്ടേ, എല്ലാം വെക്കണ്ടേ. ഇത് എവിടെ നിന്ന് ആ പാത്രം എടുത്തോണ്ട് വാ.
കട്ട് ചെയ്തോ? കട്ട് ചെയ്യട്ടെ?
അല്ല എന്താ ചിക്കൻ നഗറ്റ്സ്. ഞാൻ ഇതേലോട്ട് ശക്കല എണ്ണയൊന്ന് തടവിയിട്ട് ഇത് വെച്ച് കൊടുത്തിരിക്കുവാണ്. ഇനി നമുക്ക് നമ്മുടെ എയർ ഫ്രയറിലോട്ട് വെക്കാം. വെച്ചേക്കട്ടെ, എന്നാ വെച്ച്
പൈസ വരുമ്പോൾ ഉണ്ടാക്കി തിന്നോണേ.
ബാക്കിയും കൂടെ ഉണ്ടാക്കി തിന്നോണം, എനിക്ക് വേണ്ട.
എനിക്കും വേണ്ട.
ഓൺ ചെയ്, ഓൺ ചെയ്, ഓൺ ചെയ്തോ. ചിക്കനിലിട്.
ഇതിട്ടോ മതി.
അച്ഛൻ കുളിച്ചോടാ ഇന്ന്?
ഏത്?
കട്ട് ചെയ്യട്ടെ.
അപ്പം നമ്മൾ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് കഴിയുമ്പം തുറന്ന് നോക്കാവേ. എനിക്കിഷ്ടമല്ല കേട്ടോ, ഞാൻ ഈ മാതിരി കാട്ടായങ്ങളൊന്നും കഴിക്കത്തില്ല. എന്നാ ഈ അച്ഛനും മോനും കൂടെ നമുക്ക് കൊടുക്കാം അല്ലേ? അവൻ ഇപ്പം വാങ്ങിച്ചുകൊണ്ട് വന്ന ഇത് ഇത് വേണം എന്നും പറഞ്ഞിട്ട് ഓക്കെ ആയിക്കോട്ടെ, നമുക്കുണ്ടാക്കാൻ വലിയ പാടൊന്നും ഇല്ലല്ലോ. അപ്പം ഇത് ആയിട്ട് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മുടെ ചിക്കൻ നഗറ്റ്സ് ശരിയായി കണ്ട. ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
നല്ല ചൂടല്ലേ?
ചൂടായിരിക്കും, ചൂട് ചൂട് ചൂട്.
ഉം.
ആ അതേട്ടാ, നല്ല സ്പോഞ്ച് പോലെ.
ആയില്ലേ?
ഏ തൊട്ട് നോക്കിയേ, നീ തൊട്ട് നോക്കി
ഉം, കൊള്ളാം.
അല്ലേ?
ഉം.
ആയില്ലേ?
ഉം.
ആയല്ലോ, നോക്ക്, ഇല്ലെങ്കിൽ നമുക്കൊന്നുകൂടെ വെക്കാം.
കഴിഞ്ഞ
ആയി, ഇതൂടെ വെക്ക്. ഇനി ഈ ഫ്രഞ്ച് ഫ്രൈസും കൂടെ വെക്ക്, വെച്ചിട്ട് പോ.
ആ കട്ട് ചെയ്യാം.
അടുത്ത നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് വെക്കാൻ പോണു. വെച്ചോ, ഒരു ഇതും കൂടെ ഇറക്കി വെച്ചാൽ കാണാതെ ഇരിക്കുന്നത്.
ആണോ?
ആ ഒരു സ്റ്റെപ്പ് കൂടെ താത്ത് വെക്കും. അപ്പം നമുക്ക് വെളിയിൽ നിന്ന് നോക്കുമ്പോഴേ അത് കാണാൻ പറ്റും. അടുത്ത ഇതിലോട്ട് വെക്ക്. ആ അവിടെ വെച്ചാ അടച്ചോ. ആ ഇനി അതും കൂടെ ആവട്ടെ. എത്രയാ? അഞ്ചോ?
ഉം.
ആ മതി.
ഉം.
ആ അത് ഓണായിരുന്നു, അതെന്തിനാ ഓഫ് ചെയ്തേ?
ഉം.
ആവട്ടെ. ഇപ്പം നമ്മുടെ ചിക്കൻ നഗറ്റ്സ് ആയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇവർക്ക് ടേസ്റ്റ് ചെയ്യാനൊന്ന് കൊടുക്കാം. ഞാൻ കഴിക്കത്തില്ല കേട്ടോ.
കഴിച്ചു നോക്കട്ടെ.
എങ്ങനെയുണ്ടെടാ?
ഓ.
സൂപ്പറാണ്.
ഞാനിത് ആദ്യമായിട്ട് കാണുക. അപ്പം
ഞാനും അതെ കേട്ടോ, നമ്മൾ കഴിക്കാത്തതുകൊണ്ട് നമ്മൾ ഇതേക്കുറിച്ചൊന്നും ശ്രദ്ധിക്കാറില്ല. ഇപ്പൊ ഞാൻ ചോദിച്ചു എന്ത് സാധനമെന്ന് പോലും എനിക്കറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് അടുത്തിത് കാണുന്ന സത്യത്തിൽ കേട്ടോ. നമ്മൾ ഗമയെന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ കഴിക്കാത്ത സാധനം നമ്മൾ ശ്രദ്ധിക്കാറേ ഇല്ല. അതാണ് സത്യം അല്ലേ? ഇങ്ങോട്ട് വാ.
ഉം.
അടിപൊളി.
വെള്ളം കുടിച്ചില്ലേ?
ഇനി നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും കൂടെ റെഡിയാകാനുണ്ട്. റെഡി ആയിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ ഫ്രഞ്ച് ഫ്രൈസും റെഡിയായി, നമുക്ക് എടുക്കാം കേട്ടാ. സൈഡിലോട്ട് നിൽക്കും, ഇപ്പം അവർക്ക് കാണാൻ പറ്റത്തില്ല. അതൊക്കെ കൈ കൊള്ളല്ലേ. ആയി, അവിടെ വെച്ചാൽ കഴിക്കുമോ?
വെള്ളമുണ്ടോ?
ഇതും റെഡി. എന്നാ ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഉം.
ഇത് പിന്നെ ഞാൻ കഴിക്കും കേട്ടോ, ചിക്കൻ ഞാൻ കഴിക്കത്തില്ല, എനിക്കിഷ്ടമല്ല.
കൊള്ളാം. ഉം.
കൊള്ളാം. രണ്ടും റെഡിയായി. ഇനി ഉച്ചയ്ക്ക് ചോറുണ്ണാതിരിക്കാനുള്ള പരിപാടിയിലേക്കാണ് ഇപ്പം ഇത് വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞു. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.